ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള ഓലന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പല രീതിയിൽ ഓലൻ ചെയ്തെടുക്കാറുണ്ട്. ഞാനിവിടെ ചെയ്തെടുക്കുന്നത് മത്തനും കുമ്പളങ്ങയും വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മത്തൻ ചേർത്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കനം കുറച്ചിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു ബൗളുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ബൗളിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതും അതേപോലെ തന്നെ നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി ഇത് വേകാനായിട്ട് നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലാണ്, നമ്മുടെ തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളിതിന്റെ അടപ്പ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലുള്ള ആ ഒരു വെള്ളം നല്ലപോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി നമ്മുടെ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിതൊരു അരമണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം തന്നെ നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഓലൻ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.